ഹെലൻ ചുഴലിക്കൊടുങ്കാറ്റിലും കനത്ത മഴയിലും അമേരിക്കയിലെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയേഴായി. നോർത്ത് കരോലിനയിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. നൂറ്റി പതിമൂന്ന് പേരാണ് നോർത്ത് കരോലിനയിൽ മരിച്ചത്. ഫ്ലോറിഡയിലെ ബിഗ് ബെൻഡ് പ്രദേശത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ഹെലൻ കരതൊട്ടത്. നേപ്പാളിൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പതായി. പതിനെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. അനവധി റോഡുകളും പാലങ്ങളും തകർന്നു. ഇരുപത് ജലവൈദ്യുത പ്ലാന്റുകൾക്ക് പ്രളയത്തിൽ നാശനഷ്ടമുണ്ടായി. ദുബായിലെ എമിറേറ്റ്സ് എയർലൈൻസ് വിമാനങ്ങളിൽ പേജറുകളും വാക്കി ടോക്കികളും നിരോധിച്ചു. ഇവ കൊണ്ടുവന്നാൽ പിടിച്ചെടുക്കുമെന്ന് കമ്പനി അറിയിച്ചു. കഴിഞ്ഞ മാസം ലബനനിലുണ്ടായ പേജർ വാക്കി ടോക്കി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ മുൻ സർക്കാർ തയ്യാറാക്കിയ കരാറുകൾക്ക് അംഗീകാരം നൽകി ശ്രീലങ്ക. വിദേശ കടപ്പത്ര ഉടമകളുമായുള്ള കരാറുകൾക്കാണ് അനുര കുമാര ദിസനായകയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകിയത്.